Hello guys, welcome back to my channel. ഇന്നെന്തിനാ വന്നത് നമ്മളെന്തിനാ ഇന്ന് വന്നത്? ഒരു വൃത്തിയാക്കുന്നതൊക്കെ കാണിക്കാൻ വേണ്ടി വന്നതാണ് അല്ലേ? അപ്പം അജ്നാസ് അലി ബ്ലോഗിലേക്കും പിന്നെ എന്ത് ബ്ലോഗിലേക്ക് സ്വാഗതം. ആ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവരും വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പം നമ്മൾ ഇന്ന് വൈകുന്നേരം മഞ്ഞൾ കളിച്ചെടുത്തിട്ടോ. അവിടെ കുറച്ച് മഞ്ഞളെല്ലാം ഉണ്ടായിരുന്നു, അത് കളിച്ചെടുത്തു വൃത്തിയാക്കാൻ വേണ്ടി. അതാണ് നിങ്ങൾ കാണുന്നത്. കുറച്ചാണ് കേട്ടോ മഞ്ഞൾ ഉണ്ടായത്. അപ്പം മണ്ണിൻ്റെ അടിയിലെല്ലാം മഞ്ഞൾ ഉണ്ടാകുന്നത്, തൈൻ്റെ അടിയിൽ. അപ്പം മഞ്ഞൾപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ മഞ്ഞൾ പൊളിക്കുന്നത്. അപ്പം നല്ല പാകം കളിച്ചിട്ടാണ് മഞ്ഞൾ എടുക്കുന്നത്. അതിൽ തന്നെ കുറച്ചെല്ലാം നമ്മൾ ചാലാക്കി നട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ മഞ്ഞ. ഫുള്ള് അവിടെ വൃത്തിയാക്കാൻ വേണ്ടിയാണ് ആ സ്ഥലം. മറ്റേ ആ കുയിലാണ് നോക്കുന്നതാണ്. കളിച്ച ശേഷം കുയിൽ മഞ്ഞുണ്ടോന്നാണ് നോക്കുന്നത്. അതിനിടയിൽ എൻ്റെ അനിയൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരികയാണ്, എന്താ ഉമ്മ കളിക്കുന്നത് ചോദിച്ചിട്ട്. അപ്പോൾ ഉമ്മ അതിൻ്റെ മഞ്ഞളിൻ്റെ അടിഭാഗം മുറിച്ചിട്ട് അതിൽ നടാൻ പോവുകയാണ്. മഞ്ഞളെടുത്ത ശേഷം അതിൻ്റെ തണ്ട് ആണ് നടുന്നത്. അങ്ങനെ അതിൻ്റെ തണ്ടെല്ലാം എടുത്തിട്ട് നമ്മൾ ഒരു കുയ്യാക്കി കേട്ടോ, ചാൽ പോലെ ആക്കി അതിൽ നടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഉമ്മ വെണ്ണൂറ് വാരിയിട്ട് എയർ പോലെ ആക്കുന്നു. പിന്നെ ആ കുണ്ടിയിലേക്ക് കുറച്ച് എയറാകാൻ വേണ്ടിയിട്ട് കുറച്ച് ചപ്പല എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ വെണ്ണൂറും വിതറി കൊടുത്തു കേട്ടോ. എന്നിട്ടാണ് നമ്മളെ മഞ്ഞളിൻ്റെ തണ്ട് നടുന്നത്. നല്ല മിക്സാക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിന് ശേഷം ഞാൻ ആ തണ്ട് എടുത്തിട്ട് വന്നിട്ടുണ്ട് മഞ്ഞളുടെ. പിന്നെ ഉമ്മ നടാൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓരോന്നായിട്ട് നടുകയാണ്. എന്നിട്ട് അതിൻ്റെ ആ സൈഡ് മണ്ണും ഇട്ട് കൊടുത്തു അപ്പോൾ തന്നെ.
അങ്ങനെ ഓരോന്നായി വെച്ച് കൊടുക്കുകയും അപ്പോൾ തന്നെ മണ്ണിടുകയും ചെയ്തു കേട്ടോ. പിന്നെ അത് നല്ല ലെവലാക്കി കൊടുത്തു അതിന്. പിന്നെ അതിൽ ഒരു ചാലും കൂടി ആക്കാൻ കേട്ടോ, അതിൽ ബാക്കിയുണ്ടായത് നട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിലേക്ക് അയറും വെണ്ണൂറെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്കും നടാൻ കഴിഞ്ഞു കേട്ടോ. വെണ്ണൂറിലേക്ക് ആ കുഴിയിലേക്ക് നടാനും കഴിഞ്ഞു ഓരോന്നായിട്ട്. പിന്നെ ഉണങ്ങിയ മഞ്ഞൻ്റെ ഇലകളെല്ലാം ഇട്ടിട്ട് തീയിടാൻ കഴിഞ്ഞു കേട്ടോ.
പിന്നെ അവിടെ ഉണ്ടായ കച്ചറെല്ലാം അടിച്ചു വാരി തീയിലേക്ക് ഇട്ടു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ വൃത്തിയാക്കിയ മഞ്ഞിൻ്റെ ആടെ സ്ഥലം. നന്നായി വൃത്തിയാക്കിയ സ്ഥലം ഇതാണ് കേട്ടോ. പിറ്റേന്ന് രാവിലെ എടുത്തതാണ് ഈ വീഡിയോ. ഇത് നമുക്ക് കിട്ടിയ മഞ്ഞയാണ്, ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. അത് വൃത്തിയാക്കാൻ വേണ്ടി നമ്മൾ മുറത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ മഞ്ഞൾ പൊങ്ങാൻ വെക്കാൻ വേണ്ടി, പൊങ്ങിയിട്ട് പൊടിയാക്കാൻ വേണ്ടി മഞ്ഞൾ പൊളിച്ച് കഷ്ണാക്കുകയാണ്. അങ്ങനെ നമ്മൾ കഴുകിയാണ് അതിലത്തെ മണ്ണും എല്ലാം വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കഴുകിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ടു. എന്നിട്ട് അതിൽ നിന്നും കഴുകിയിട്ട് നമ്മൾ വേവിക്കാൻ വേണ്ടി ഒരു കലത്തിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ മഞ്ഞൾ. ഇപ്പോൾ ബന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ആവിയായതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല. ഇതാണ് അവസാന ലുക്ക്. അരിപ്പ പട്ടയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ ബന്ത മഞ്ഞൾ.
Oh my God.
ഇനി ഇത് കുറച്ച് ദിവസം വെയിലത്ത് ഉണങ്ങാൻ വെക്കണം, വെയിലത്ത് വാടാൻ വെക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ മീത്ത പോയി ഒരു തുണി പിരിച്ചിട്ട് അതിലേക്ക് മഞ്ഞ ഇട്ട് കൊടുക്കുകയാണ് ഉണങ്ങാൻ വേണ്ടി. അങ്ങനെ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തു. പിന്നെ എല്ലാം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഒറ്റ ഒറ്റയാക്കി നിരത്തി ഇട്ടു കേട്ടോ. ആ ഒറ്റ ഒറ്റയായിട്ട് നിരത്തി വെച്ചു. ഇതാണ് അവസാന ലുക്ക്. അങ്ങനെ പിന്നെ അപ്പോൾ തന്നെ നമ്മൾ ചെടികൾ വൃത്തിയാക്കാൻ വേണ്ടി, മുകളിലെ ചെടികളെല്ലാം ക്ലീനാക്കാൻ വേണ്ടി ഞങ്ങൾ പോയിരുന്നു. അപ്പോൾ എല്ലാം ചെടികൾ വലിച്ചു വെക്കുകയാണ്. ചെടിക്ക് മണ്ണിടാനും എല്ലാം ക്ലീനിങ് ആണ്. അപ്പോൾ എല്ലാവരും മുഴുവനായി കാണാം കേട്ടോ. എല്ലാ ചെടിയും എടുത്തു മാറ്റുകയാണ് എന്നിട്ട് അവിടെ ക്ലീനാക്കാൻ വേണ്ടിയിട്ട്.
അതിന്റെ ഇടയിൽ നമ്മളെ ബക്കറ്റിൽ, മണ്ണിന്റെ ബക്കറ്റിൽ മുളച്ചിട്ട് വന്നിട്ടുള്ള ചെടിയാണ്, ഒരു നല്ല കളറുള്ള ചെടി. അങ്ങനെ നമ്മൾ എല്ലാം ഒറ്റ ഒറ്റയായിട്ട് എടുത്തേക്കാൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാനാണ് എടുത്ത് വെച്ചത്. ഞാൻ വീഡിയോക്ക് വേണ്ടി മാത്രമാണ് കാണാൻ വേണ്ടി വെച്ചത്. ബാക്കി എല്ലാവരും ക്യാമറന്റെ പിന്നിൽ എടുത്തേക്കുകയാണ്.
Oh my God.
ഞാൻ ഒറ്റയ്ക്കല്ല, വേറെ ആളുണ്ട്. അത് ക്യാമറ ഓർ വരാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ആരുണ്ടാക്കുകയാണ്. പിന്നെ നമ്മൾ മണ്ണും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ചെടികളെല്ലാം ഓരോന്നായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് പുറത്തേക്ക്. അങ്ങനെ നമ്മ ആ ബക്കറ്റിൽ കണ്ട കളർ ചെടി പൊരിച്ചെടുത്തിട്ടുണ്ട് വേറെ ചട്ടിയിലേക്ക് നടാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെ ഫുള്ള് ക്ലീൻ ആക്കുകയാണ്. കുറേ മണ്ണെല്ലാം ഉണ്ടായിന്, അതെല്ലാം അടിച്ച് വാരി ക്ലീൻ ആക്കുകയാണ്. പിന്നെ അതിലുണ്ടായ കച്ചര, ഉണങ്ങിയ ചപ്പല എല്ലാം കാടെല്ലാം പറിച്ചു മാറ്റുകയാണ്. പിന്നെ എല്ലാത്തിലേക്കും അയറും മണ്ണും എല്ലാം ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ അയറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എല്ലാ ചെടിയിലേക്കും കുറച്ച് കുറച്ചായിട്ടുള്ള അയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ ചെടിയിലും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ നട്ട ഡ്രാഗൺ ഫ്രൂട്ടിന്റെ അവിടെ മണ്ണ് ഇട്ട് കൊടുക്കാനാണ്. അപ്പോൾ അതിലത്തെ കാടെല്ലാം മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം പൊരിക്കുകയാണ്. അതിന് ശേഷം ആരിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വെച്ചിട്ടുണ്ടായ ബക്കറ്റിൽ നിന്ന് മണ്ണെല്ലാം വാരി ഒരു പാത്രത്തിലേക്ക് ഇടുകയാണ് ചെടികൾക്ക് ഇടാൻ വേണ്ടി. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ടിലാണ് ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നത് മണ്ണ്. എന്നിട്ട് നല്ല ഡ്രാഗൺ ഫ്രൂട്ടിലേക്ക് മണ്ണെല്ലാം നല്ല ഒതുക്കിയിട്ട് നീറ്റാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെടിക്കെല്ലാം മണ്ണിട്ട് കൊടുക്കാൻ തുടങ്ങി കേട്ടോ. എല്ലാ ചെടിക്കും മണ്ണിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതിനെ യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് മണ്ണെല്ലാം.
എല്ലാ ചെടിക്കും മണ്ണിട്ടുകയാണ്. അങ്ങനെ മണ്ണിട്ടിട്ടെല്ലാം ഇട്ട് കൊടുത്തിട്ടെല്ലാം ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെടികളെല്ലാം എടുത്തേക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓരോരോ ചെടിയായിട്ട് മണ്ണിട്ട ശേഷം എടുത്തേക്കാൻ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുത്തേക്കാൻ കഴിഞ്ഞു. അതിനിടയിൽ ആ കളർ ചെടി ഉമ്മ നട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല മണ്ണിട്ട് കൊടുത്തിട്ട് നട്ട് കൊടുത്തു. അങ്ങനെ ചെടിയെല്ലാം നമ്മൾ ഒരുക്കി വെച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഒറ്റ ഒറ്റയായിട്ട് ചെടി എല്ലാം നേരെയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോരോ ചെടീന്റെ വീഡിയോ ആണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ അറേഞ്ച്മെൻറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് ഓരോ ചെടിയുടെയും.
Oh my God.
അവസാനം ചെടിയെല്ലാം മനാറാക്കിയ ശേഷം അതിനെല്ലാം കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിക്കുകയാണ്.
Wow!
അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വരുന്നതുവരേക്കും ബായ്. Thanks for watching.